കരിമീൻ എന്ന് കേൾക്കുമ്പോൾ ഭക്ഷണമേശയിലെ നല്ല രുചികരമായ വിഭവങ്ങളും, പ്രത്യേകിച്ച് കരിമീൻ പൊരിച്ചത്, പൊള്ളിച്ചത്, അതും പിന്നെ മാർക്കറ്റിൽ പോകുമ്പോൾ കാണുന്ന കരിമീനുകളൊക്കെയാണല്ലോ നമുക്ക് ഓർമ്മ വരുന്നത്. പക്ഷേ എന്നാൽ ഇതല്ല, നല്ല ഉശിരിൽ നീന്തി നടക്കുന്ന ആ, കരിമീനുകളെയാണ് ഇവിടെ കാണുന്നത്. അത് കണ്ടു കിട്ടാൻ പ്രത്യേകിച്ച് എത്ര അടുത്ത ഷോട്ടായിട്ട് കിട്ടാൻ കുറച്ച് ബുദ്ധിമുട്ടാണ്. അതിനത് വളരെ അടുത്ത് നിന്ന് എടുത്തിട്ടുള്ള വ്യൂ ആണെന്നുള്ളത് കണ്ടാൽ അറിയാലോ. നല്ല ഉശിരുള്ള കരിമീനുകളെ കണ്ടോളൂ, സന്തോഷമായിട്ടിരിക്കട്ടെ.